Adi Shankara ഭാരതത്തിൻ്റെ ആത്മാവിനെ ഉണർത്തിയ അവതാര പുരുഷനാണ്. നമസ്കാരം പ്രിയരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലടിയിൽ ജനിച്ച് കാലടികൾ വെച്ച് ഭാരതം മൊത്തം സഞ്ചരിച്ച് അദ്വൈത വേദാന്തത്തെ ലോകത്ത് പ്രചരിപ്പിച്ച ഒരു അവതാര പുരുഷനായ മഹാമനീഷിയാണ് ആദി ശങ്കരാചാര്യ സ്വാമികൾ. അഹിംസ പറഞ്ഞു വന്ന ബുദ്ധമതം അതിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് വിപരീതമായി സഞ്ചരിച്ച് സനാതനധർമ്മം നാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് Adi Shankara പിറവിയെടുക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ എപ്പോഴൊക്കെ ധർമ്മത്തിന് ശോഷണം സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെയും ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ ആവശ്യാനുസരണം അവതരിക്കും, അത് തീർച്ചയാണ്. ആലുവായ്ക്കടുത്ത് കാലടിയിലാണ് ജനനം. ആലുവ എന്നാൽ വിഷം വായിലുള്ളവൻ, അതായത് മഹാദേവൻ. ആ മഹാദേവൻ്റെ കാലടികൾ പതിഞ്ഞ സ്ഥലമായതിനാൽ കാലടി എന്ന് ആ സ്ഥലത്തിന് നാമം. അവിടെ ശിവഭക്തനായ ശിവഗുരുവിൻ്റെയും ആര്യാദേവിയുടെയും മകനായാണ് ശങ്കരാചാര്യസ്വാമികളുടെ ജനനം. അല്പായുസ്സുള്ളയൊരാൾ അല്പകാലം കൊണ്ട് ചെയ്തതൊക്കെയും അധിക കാലങ്ങളായി നിലനിൽക്കുന്ന വളരെ അത്ഭുതങ്ങൾ തന്നെ ആയിരുന്നു. സാധാരണ ഒരു മനുഷ്യൻ 100 ജന്മം കൊണ്ട് പഠിച്ചാലും തീരാത്തത്ര കൃതികൾ. അതാണ് ശങ്കരാചാര്യ സ്വാമികളുടെ രചനാവൈഭവം. ഈ വീഡിയോ ശങ്കര ജയന്തിയോടനുബന്ധിച്ച് ചെയ്തതാണ്. ആദി ശങ്കരാചാര്യ സ്വാമികളുടെ വിശദമായ ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിശദമായ കൃതികളെക്കുറിച്ചും പിന്നീട് ഒരു വീഡിയോ പരമ്പര തന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളിലെ മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള പ്രധാന കുറച്ച് മഹത് വചനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ജന്തൂനാം നരജന്മം ദുർലഭം. ജീവജാലങ്ങളിൽ മനുഷ്യജന്മം അതിദുർലഭമാണ്. മനുഷ്യന് മറ്റു ജീവജാലങ്ങളിൽ നിന്നുള്ള പ്രത്യേകത, മനുഷ്യന് മാത്രമാണ് മനനം ചെയ്യാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്, വിവേചന ബുദ്ധിയുള്ളത്, ശരിതെറ്റുകളെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയുന്നത്, അതേപോലെ തന്നെ തൻ്റെ ആത്മസത്തയെക്കുറിച്ച്, തൻ്റെ ആധാരചക്രങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണ്. ആ മനുഷ്യജന്മം കിട്ടിയാൽ നല്ലത് പറയാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനും മാത്രമുള്ളത് ആണെന്നാണ് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞ് വച്ചിരിക്കുന്നത്. ചിത്തസ്യ ശുദ്ധയേ കർമ്മ.
ചിത്തശുദ്ധിക്ക് വേണ്ടിയാവണം ഓരോ കർമ്മവും. ജന്മജന്മാന്തരങ്ങളായി കർമ്മം ചെയ്ത് ചെയ്ത് കർമ്മടനായി തീരാനല്ല എന്നാണ് ആചാര്യസ്വാമികൾ ഇവിടെ പറയുന്നത്. അതായത് ജന്മാന്തരങ്ങളായി ഭാര്യ, ഭർത്താവ്, കുട്ടികൾ അങ്ങനെയായി നമ്മൾ ചത്തുപിറന്നുകൊണ്ടേയിരിക്കുകയാണ്, മനുഷ്യനും മറ്റു ജീവികളായും ഒക്കെ. ഇങ്ങനെ കുടുംബജീവിതം നയിക്കുന്നത് ഏതെങ്കിലും ജന്മത്ത് ആഗ്രഹ പൂർത്തീകരണം വന്ന് ഞാനെന്നും എന്റെയെന്നും എനിക്കെന്നുമുള്ള അഹന്താ മമതകളിൽ നിന്ന് ഒരു മോചനം, ചിത്തശുദ്ധി വരണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കർമ്മം ചെയ്യുന്നത് വഴി. ഏകാന്തേ സുഖമാസ്യതാം, സന്തോഷത്തോടെ ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കുക. ഇതിനു മുമ്പേ പറഞ്ഞ വചനങ്ങളിൽ പറഞ്ഞതുപോലെ ചെയ്തെങ്ങുന്ന വരിയിൽ മാത്രമേ സന്തോഷത്തോടെ ഒറ്റയ്ക്കിരിക്കാൻ കഴിയുകയുള്ളൂ. അതായത് അഹന്താ മമതകൾ വിട്ട് ചിത്തശുദ്ധി വന്ന ഒരു ജീവന് മാത്രമേ ഏകാന്തതയിൽ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ മനസ്സ് ഏകാഗ്രമായെന്ന വരിയിൽ മാത്രമേ ആത്മജ്ഞാനം തെളിഞ്ഞ് വിളഞ്ഞ് വിളയാടുകയുള്ളൂ തന്റെ ഉള്ളിൽ. ശങ്കരാചാര്യസ്വാമികൾ ഉദ്ദേശിച്ചത് അതാണ് ഇവിടെ. സർവമിത്യാത്മാനഖിലം, കാണപ്പെടുന്നതൊക്കെയും പരമാത്മാവിൽ നിന്ന് ഉണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതും ആകുന്നു. അതായത് ഈ ലോകത്ത് സൂക്ഷ്മവും സ്ഥൂലവും ആയതൊക്കെയും നാമരൂപങ്ങളെ കൊണ്ട് വേർതിരിച്ചിരിക്കുന്നത് ആകുന്നു. ഞാൻ ഹരിസ്വാമിയാണ്, ഗോവിന്ദനാണ്, മാധവനാണ്, പാത്രമാണ്, വീടാണ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പേരുകളിൽ ഭൂമിയാണ്, ചൊവ്വയാണ്, വ്യാഴമാണ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പേരുകൾ കൊണ്ട് മാത്രമാണ് ഇതിനെയെല്ലാം വേർതിരിച്ചിരിക്കുന്നത്. നാമരൂപങ്ങൾ അവശേഷിച്ചാൽ എല്ലാം ഒന്നു തന്നെയാണ്, ബ്രഹ്മമാണ്, പൂർണ്ണമാണ്. അതാണ് ശങ്കരാചാര്യ സ്വാമികൾ ഇതെല്ലാം എഴുതി വച്ചിട്ട് അവസാനമായി പറഞ്ഞത് ബ്രഹ്മസത്യം ജഗത് മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര എന്ന്. ബ്രഹ്മമാണ് സത്യം, ജഗത്ത് മിഥ്യ എന്ന് വെച്ചാൽ ഇല്ല എന്നതല്ല, ഉള്ളതായി തോന്നിപ്പിക്കുന്നു എന്നതാണ്, യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്. എല്ലാ ജീവന്മാരും ബ്രഹ്മം തന്നെയാണെന്നാണ് ആചാര്യസ്വാമികൾ പറഞ്ഞ് ഇവിടെ സമർത്ഥിക്കുന്നത്. ഇതിനെയൊക്കെ കുറിച്ച് ഉദാഹരണ സഹിതം വിശദമാക്കുന്ന വീഡിയോ പരമ്പരകൾ തന്നെ ഉണ്ടാവുന്നതാണ്. അതിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതിനനുസരിച്ച് വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.